ചെറിയ പ്രായത്തിലെ തന്നെ മദ്രസകളിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് വളർന്ന് വലുതായാലും ഇവരെ അത് വിടാതെ പിടികൂടുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള സോന എൽദോസ് എന്ന ക്രിസ്ത്യൻ പെൺകുട്ടി കഴിഞ്ഞ ദിവസമാണ് ജീവനൊടുക്കിയ സംഭവം സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത്. ആ പയ്യൻ എയർപോർട്ടിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. എന്നാലും മാസം രണ്ടായിരം രൂപ പുറമെ മറ്റ് ശാരീരിക സുഖങ്ങൾക്കു വേണ്ടി, ലൗകിക സുഖങ്ങൾക്കു വേണ്ടി, സ്വർഗത്തിലേക്കുള്ള പ്രാക്ടീസിങ് അല്ലേ, അതിനുവേണ്ടി മാറ്റിവെക്കാറുണ്ടായിരുന്നു എന്ന് അവൻ തന്നെ അവൻ്റെ പ്രണയിനിയായിട്ടുള്ള മരണപ്പെട്ട സോന എൽദോസിനോട് പറയുകയും അതവൾ അവളുടെ കൂട്ടുകാരിയോട് പറയുകയും ആ കൂട്ടുകാരി ഇപ്പോഴിതാ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് നമ്മളോടത് തുറന്നു പറയുകയും ചെയ്യുന്നു. ഇന്ന് ഇതിൻ്റെ സത്യങ്ങളൊന്നും പുറത്തു പറയാൻ സോന എൽദോസ് എന്ന പെൺകുട്ടി ജീവനോടെ ഇല്ല. റമീസ് എന്ന് പറയുന്ന ഇറച്ചിവെട്ടുകാരനെ പ്രണയിച്ചതിൻ്റെ പേരിൽ ജീവൻ ഒടുക്കേണ്ടി വന്ന ആ പെൺകുട്ടിയുടെ അമ്മ എങ്ങനെ ഇത് സഹിക്കും? പിതാവ് മരിച്ചിട്ട് മൂന്ന് മാസം മാത്രമാണായത്. ഇവനെ വിടാൻ പാടില്ല എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. കുറേ ലക്ഷ്യങ്ങളും ആളൂരിനെ പോലെ ഒരു വക്കീലും ഉണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാം നമ്മുടെ നാട്ടിൽ എന്നുള്ള പ്രതീതി മാറണം. കുറ്റക്കാർക്ക് കൃത്യമായിട്ടുള്ള അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുന്ന ബി എൻ എസ് പോലെയുള്ള നിയമ സംവിധാനമുള്ള ഈ നാട്ടിൽ ഈ ഇറച്ചി വെട്ടുകാരനും തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടുമെന്ന് നമുക്ക് വിചാരിക്കാം.
വീടുകളിലല്ല. ഒരു പെൺകുട്ടി മതപരിവർത്തനത്തിന് വിധേയയായി കഴിഞ്ഞപ്പോൾ കോടതി വരാന്തയിൽ കിടന്നൊരമ്മ ആ പെൺകുട്ടിയുടെ കാലു പിടിച്ച് നിലവിളിച്ച് തല ചുറ്റി വീഴുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു കാഫിറായ തള്ളയായിരുന്നത് കൊണ്ട് മാധ്യമങ്ങൾ പോലും ആ വാർത്ത കൊടുത്തില്ല. അതേപോലും ഒരു തട്ടമിട്ട ഉമ്മയുടെ കണ്ണീരായിരുന്നെങ്കിൽ അതിന് വിലയുണ്ടാകുമായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മുർഷിദ ഇറങ്ങിപ്പൊയ്ക്കോ, അതാണ് നിനക്ക് നല്ലത്. ഇനി നീ എന്റെ ചാനലില് ചാറ്റ് ചെയ്യരുത്. ഇനി നീ ഇതുപോലെയുള്ള മൂഞ്ചിയ കമന്റുകൾ ഇതിനകത്ത് ഇടരുത്. മനസ്സിലായോ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതകളില്ലാത്തതുണ്ടെങ്കിൽ അത് പറയാം. അല്ലാതെ നീ ഒരുമാതിരി കോപ്പിലെ വർത്തമാനം ഇതിനകത്ത് പറയരുത്. ഇറങ്ങിപ്പൊയ്ക്കോ മര്യാദയ്ക്ക്, അതാണ് നല്ലത്. കാരണം നിന്നെ പോലെയുള്ള ആളുകളുടെ സിമ്പതി ആ തള്ളയ്ക്ക് വേണ്ടടി. നിന്നെ പോലെയുള്ള ആളുകളുടെ കൺസിഡറേഷൻ മകള് നഷ്ടപ്പെട്ട് ഹൃദയം പൊട്ടിക്കരയുന്ന അമ്മയ്ക്ക് വേണ്ട. നിന്റെയൊക്കെ പരിഗണന പോലും വേണ്ട. നിന്നെയൊക്കെ ലോകം വെറുത്ത് കണ്ടാൽ കല്ലെറിഞ്ഞോടിക്കുന്ന കാലഘട്ടം ഇനി അതിവിദൂരമല്ല. അബ്ദുൾ റഹീം എന്ന ഒരു യുവാവ് സൗദി അറേബ്യയിൽ പോയി ഒരു പയ്യനെ കൊന്ന് ജയിലിലായി. അവന്റെ ഉമ്മ കണയുന്നു പോലും.
എന്തേ പർദ്ദയും മക്കനെയും ഇട്ട ഉമ്മയുടെ കണ്ണീരിൽ ഉപ്പുരസം കൂടുതലുണ്ടോ? അതിനെ ബാലൻസ് ചെയ്യാനാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിയെ ഇവര് രംഗത്തിറക്കിയത്. അല്ലാതെ നിമിഷപ്രിയ എന്ന കാഫിറായ സ്ത്രീ ഒരു മുസ്ലിം യുവാവിനെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ടത് കൊണ്ട് അവളോടുള്ള ദയ കൊണ്ടോ മാനുഷിക പരിഗണന കൊണ്ടോ ആണ് എന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. അല്ല, ഇവർക്ക് അടി മുതൽ മുടി വരെ മതമാണ് ഇവരുടെ പ്രശ്നം. ഇവരുടെ തന്നെ നേതാക്കന്മാര് പറയുന്നില്ലേ, മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നമെന്ന് തന്നെ പറയുന്നില്ലേ?
അറിയണം അവളെ അടച്ചിട്ട് അടച്ച് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച വന്നു കഴിഞ്ഞപ്പോൾ തിങ്കളാഴ്ച രാവിലെ നോക്കുമ്പോൾ ചുണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്നെ മോളെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, വാ മോളുടെ ഒരു കുഞ്ഞുവാവയുണ്ട് ആ കൂട്ടുകാരിയുടെ, ആ തല ഇടിച്ചാന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെയാണ് അവളെ അടിച്ചിട്ടുണ്ടെന്നൊക്കെ ആ കൂട്ടുകാരി പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്ന എല്ലാ കാര്യങ്ങളും.
ഈ റമീസ് കഞ്ചാവ് കേസിലടക്കം പ്രതിയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അപ്പം ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നു നിങ്ങൾക്ക്?
എനിക്കറിവില്ല, അവൾക്കറിയാമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്ക് എൻ്റെ അറിവിൽ അറിയില്ല, എന്നോട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൾ പറയാറില്ല.
നല്ല പയ്യനാണ്, ഇമ്മോറൽ ട്രാഫിക്കിന് പിടിക്കപ്പെടുന്നു, കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ ആള്, കൊള്ളാം.
അവൾക്കറിയാമായിരിക്കും മോക്ക്.
ഈ അമുസ്ലിം പെൺകുട്ടികളുടെ തലയ്ക്കകത്ത് ആള് താമസമില്ലാതെ ഈ മുറിയന്മാര് വന്ന് വിളക്കൂതുമ്പോൾ ഇരുട്ടാണെന്ന് കരുതി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇവളുമാരൊക്കെ അനുഭവിക്കണമെന്ന് ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരുവാണ്. ഇനിയും ഇവന്മാരുടെ വലയിൽ അകപ്പെടാൻ വേണ്ടിയിരിക്കുന്നവളുമാരും അകപ്പെട്ടിട്ട് കര കയറാൻ പറ്റാത്ത ആളുകളോടുമായിട്ട് ഈ അമർഷം ഞാൻ രേഖപ്പെടുത്തുവാണ്.
നിലവിൽ പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു പരാതി ഉണ്ടാവും ഇതിൽ?
പിന്നെ എൻ്റെ കൊച്ചു മരിച്ചുപോയാൽ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പരാതി കൊടുക്കണ്ടേ? ഞാൻ പരാതി കൊടുക്കും. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. ഇന്നലെ വൈകിട്ടല്ലേ എൻ്റെ മോള് കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഇന്ന് എനിക്ക് പോയിട്ട് ഇനി പരാതി കൊടുക്കണം. ഞാൻ പരാതി കൊടുക്കും, അല്ലാതെ ആരും പരാതി കൊടുക്കും? ഞാൻ കൊടുക്കും കൊടുക്കും. ഞാൻ ഇനി പോലീസുകാർ പറയാ ഞാൻ പരാതി കൊടുക്കാത്തതുകൊണ്ടൊന്നും ചെയ്യില്ല എന്ന് പറയണ്ടല്ലോ. ഞാൻ പരാതി കൊടുക്കും, പോയി കൊടുക്കും.
നിലവിലിപ്പോൾ ഈ ഇത്തരത്തിൽ കുട്ടിയെ മാനസികമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ള തെളിവുകളൊക്കെ പോലീസിന് ലഭിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഉപദ്രവമുണ്ട്, മാനസികമായിട്ടൊരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോന?
അവള് കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞിട്ട് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അമ്മ റമീസിന്റെ വീട്ടുകാരിങ്ങനെ എന്നെ അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അവനങ്ങനെ ഇമ്മോറൽ ട്രാഫിക്ക് പിടിച്ചുകൊണ്ട് ഞാൻ മതം മാറില്ല അത് പറഞ്ഞു. അത്രയും തരം താഴ്ന്ന ഒരുത്തൻ്റെ എനിക്ക് സ്നേഹം പോയിട്ടില്ല. അപ്പൊ അവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഞാൻ മതം മാറില്ല. അത് അവള് ഒരു നിർബന്ധമായിട്ടാ. എന്ന് വെച്ചാൽ ഒരു കുറവുകളില്ലാത്ത എൻ്റെ മോൾ അത്രയെങ്കിലും പറയണ്ടേ? അത് അത്രയെങ്കിലും അവനോട് ആവശ്യപ്പെടണ്ടേ? അപ്പൊ അവൾ അത് ആവശ്യപ്പെട്ടു, എനിക്ക് രജിസ്റ്റർ കല്യാണം മതി, മതം മാറണ്ട. ഏഹ് ജീവിക്കാൻ ഞാൻ തയ്യാറാ, എത്രയും തെറ്റുകൾ ചെയ്തിട്ട് ഞാൻ ജീവിക്കാൻ തയ്യാറാ, പക്ഷെ മതം മാറാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ അവൻ കഴിഞ്ഞ വ്യാഴാഴ്ച
ഇവിടെയാണ് അമുസ്ലിം പെൺകുട്ടികളുടെ ഒരു ഉറപ്പില്ലായ്മയും ഉളുപ്പില്ലായ്മയും. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിക്കപ്പെട്ട, പലരുമായും സെക്സ് ചാറ്റുകൾ ചെയ്ത് നടക്കുന്ന, കഞ്ചാവ് കേസിൽ അകപ്പെട്ട ഇത്തരം ഒരു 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 വൃത്തികെട്ടവനോടൊപ്പം ഒരായുഷ്കാലം മൊത്തം ജീവിക്കാൻ വേണ്ടി നിങ്ങൾ എന്തിന് തെരഞ്ഞെടുക്കുന്നു? അറിഞ്ഞുകൊണ്ട് അറിയത്തില്ലെങ്കിൽ ഓക്കെ, നമുക്ക് സമ്മതിക്കാം, അറിയില്ല.
മോള് നേരത്തെ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്നേഹമായിരുന്നു. റമീസ് എന്റെ മോള് സ്നേഹമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് യു സി കോളേജിൽ പഠിച്ചോണ്ടിരുന്നതാ. കോളേജില് കുറച്ച് മൂന്നാല് വർഷങ്ങളായി. അപ്പോ കല്യാണം ആലോചിച്ചു. അവരുടെ ആളുകള് വാപ്പ ഇവിടെ കല്യാണം ആലോചിച്ച് വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോ ഞങ്ങള് അവിടെ അവളുടെ അപ്പച്ചൻ മരിച്ചിട്ട് മുപ്പത്തെട്ട് ദിവസമായപ്പോഴാണ് അവര് ആലോചിച്ച് വന്നത്. അപ്പോ
എത്ര വലിയ കല്യാണം ആലോചിച്ചാലും ശരി, മതം മാറിയാൽ മാത്രമേ അവരാ കല്യാണത്തിന് തയ്യാറാകൂ. കാരണം ഇസ്ലാം മതത്തിനെ കുറച്ച് കൊമ്പും തുമ്പിക്കൈയുമൊക്കെ കൂടുതലുള്ള മതമാണ്. അവരത്ര പെട്ടെന്നൊന്നും അത് സമ്മതിക്കും എന്ന് വിചാരിക്കരുത്. ഒരു അമ്മയുടെ
ഈ റമീസ് നിർബന്ധിച്ച് ഈ മതം മാറ്റണം എന്ന കാര്യം തന്നെയായിരുന്നു അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
മതം മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനി
എന്തുകൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചതെന്നറിയാമോ? ആദ്യമുള്ള ഏഷ്യനെറ്റിന്റെ ഇന്റർവ്യൂ ഉണ്ടല്ലോ, അതിന്റെ താഴെ വന്നിട്ട് കാക്കാമാരെഴുതാണ്, മോള് മരിച്ചിട്ട് തള്ള കല്ല് പോലെ ഇരിക്കുന്നത് കണ്ടോന്ന്. ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞോണ്ടിരിക്കാൻ പറ്റില്ല. അവർക്ക് പറയേണ്ട കാര്യങ്ങൾ പറയണം, പ്രതികരിക്കേണ്ടുന്ന സമയത്ത് പ്രതികരിക്കണം. എന്നാ ഇന്നാണ് അതിന്റെയൊക്കെ അണ്ണാക്കിലോട്ട് കേറ്റ്.
ഇവിടെ ഒരു കാർ വിളിച്ചിട്ട് ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോള് ഇറങ്ങി പോണം. സ്നേഹകാലം ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. വേണ്ട, എന്റെ മോള് മരിക്കുമെന്ന് ഞാൻ മരിക്കും, എനിക്കറിയില്ല എന്റെ മോള് മരിക്കുമെന്ന്. എന്റെ മോൻ പറഞ്ഞു എന്നെ അമ്മ അവള് മരിക്കുമെന്ന് പറഞ്ഞ അപ്പൊ അവളെ ചായ കുടിക്കണ്ടിട്ടല്ലേ ഞാൻ ഇറങ്ങി പോയത്. ഇവിടുത്തെ തലേദിവസം അവള് ടി ടി സി പഠിപ്പിക്കാൻ പോയിരുന്നു. പഠിപ്പിക്കാൻ പോയിട്ട് വന്നിട്ട് കിടന്നുറങ്ങി. വെള്ളിയാഴ്ച വന്ന് കിടന്നുറങ്ങി. അപ്പൊ ശനിയാഴ്ച എനിക്ക് കുറച്ച് താമസിച്ചു. അവിടെ ഒരു മേശയുണ്ട്. ഞങ്ങൾക്ക് അവളവിടെ നിന്ന് ചായ കുടിക്കുന്നിട്ട് ഞാൻ പത്ത് മണിയായപ്പോ ഇറങ്ങിപ്പോയത്. എന്റെ മോള് ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് എന്റെ കൊച്ചിനെ അവർ അത്രയ്ക്ക് നിർബന്ധിച്ച് എന്തൊക്കെയോ അടിക്കോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടാണ് അവൾ മരിച്ചത്. അവള് ചെറിയ മനഃശക്തിയുള്ള ആളല്ല, അവള് നല്ല മനഃശക്തിയുള്ള ആളായിരുന്നു. പക്ഷെ അവള് എന്നോടൊരു വാക്ക് പറഞ്ഞു, അമ്മേ ഞാൻ ജീവിച്ചിരുന്ന എനിക്ക് അവന് വേണമെന്ന് തോന്നും. മോള് കേട്ട് നോക്കി ജീവിച്ചിരുന്ന്. ഞാൻ പറഞ്ഞു മോനെ അമ്മയുണ്ടല്ലോ അവനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ മനസ്സിലവനായിരിക്കും കുറച്ച്. ചിലർ സ്നേഹിക്കുമ്പോ ജീവൻ കൊടുത്ത് സ്നേഹിക്കും പറഞ്ഞേ കൊടുത്തില്ലേ, അവരത് മനസ്സിലാക്കിയില്ലല്ലോ. എന്നോടൊരു പോലീസുകാരൻ പറഞ്ഞു ഫോണിലുണ്ട് തലേ ദിവസം കൂടി മരിക്കും മരിക്കും മരിക്കുന്നു മെസ്സേജ് എന്റെ മോളുടെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അവൻ തിരിച്ച് മരിക്കടിന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് ഇന്നലെ വന്നൊരു പോലീസുകാരൻ എന്നെ വിളിച്ച് മാറ്റി നിർത്തി പറയാ. അപ്പൊ അവര് ദുഷ്ടനല്ലേ, ഏഹ് ദുഷ്ടനല്ലേ അവൻ? എന്റെ കൊച്ചിനത് മനസ്സിലാക്കാൻ പറ്റാതെ പോയല്ലോ വേണം. അവൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റാതെ പോയില്ലേ. ഞാൻ എന്റെ അല്ല എന്റെ മോളെ അത്രയ്ക്ക് അവർ ദ്രോഹിച്ചു ദ്രോഹിച്ചു. മതം മാറി അവര് കഴിഞ്ഞ ഞായറാഴ്ച വീട്ടിൽ കൊണ്ട് എത്ര ഉപദ്രവിച്ചിട്ട് ഇവിടെ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവൻ വിളിച്ചപ്പോ എന്റെ മോള് പറഞ്ഞു മോള് പറഞ്ഞു ഓ റമീസ് ഇനി നീ ഇങ്ങോട്ട് വാ, എന്റെ വീട്ടിൽ വന്ന് ഞാൻ കല്യാണം കഴിക്കാൻ നോക്കാന്ന് പറഞ്ഞിട്ട് ഇവ പിന്നെ വ്യാഴാഴ്ച ഈ കൊച്ചു അങ്ങോട്ട് നിരന്തരം വിളിക്കും. എന്തോ അവൾക്ക് മാനസികം പോലെ ആയി എന്ന് എനിക്ക് തോന്നുന്നു. ഇവരോട് സംസാരിക്കാതിരിക്കുമ്പോ അങ്ങനെ വിളിച്ച് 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 എന്റെ ഫോണിൽ നിന്ന് വിളിച്ചാ കോള് ഒരു വ്യാഴാഴ്ച. എന്നിട്ട് അവൻ എടുത്തു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു മതം മാറണം, അവരുടെ വീട്ടിലും നിൽക്കണം. അപ്പൊ ഇവള് ആകെ അങ്ങ് തകർന്നു പോയി. അപ്പൊ അവള് പറഞ്ഞു ഇതെന്താ റമീസ് നീ പറയണ എപ്പോഴും മാറ്റിയേടാ, ഞാൻ സമാധാനത്തിലല്ലേ ജീവിക്കാൻ തന്നെ, നിന്റെ വീട്ടിൽ വന്ന എനിക്കത് കിട്ടൂല, അവരെന്നെ ചെയ്ത് നിനക്കറിയില്ല ഒക്കെ കൊച്ചു പറഞ്ഞിട്ട് ഞാൻ മുറി ചെന്നു. അപ്പൊ
മുമ്പും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
മുമ്പ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവര് തമ്മില് സ്നേഹം മതം മാറ ആ കുടുംബത്തിന് അന്ന് ഇവിടെ നിന്ന് ഞങ്ങളോട് സംസാരിച്ചു.
കുടുംബം ഇതിൽ ഇടപെടുകയോ?
അപ്പൊ ഞങ്ങൾ പറഞ്ഞു മതം മാറാൻ അവൾക്ക് താല്പര്യമാണെങ്കിൽ അവളെ കല്യാണം കഴിക്കൽ കുഴപ്പമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അപ്പച്ചൻ മരിച്ചിട്ട് മെയ് ആവുമ്പോഴാണ് ഒരു വർഷം അവള്, ഇപ്പൊ മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പൊ അവളുടെ പഠിപ്പും തീരും, അപ്പൊ നമുക്ക് എന്നാ വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവരവിടെ നിന്ന് ഈ മോളി ഫോണല്ലേ, ഫോൺ വഴിയാണ് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഉമ്മയും വാപ്പയും അവരുടെ ബന്ധുക്കളും എല്ലാം മോളെ, അവർക്ക് രണ്ട് കൂട്ടുകാരുണ്ട് സഗത് എന്ന് പറഞ്ഞ്. അതെന്റെ മോള് പറയണ ഞാൻ കേട്ട, എടാ എനിക്ക് എന്തെങ്കിലും പറ്റിയ സഗത അൻസിലെ നിനക്കൊക്കെയാണ് കുറ്റം വരുള്ളൂ, റമീസ നീ അത് പ്രത്യേകം സൂക്ഷിച്ചു വെച്ചോ, അവരും എന്നെ ഉപദ്രവിക്കാൻ കൂടിയാ ഞായറാഴ്ച എന്തൊക്കെയോ അവള് ആ എന്നിട്ട് അവള് അവസാനം അവള് മടുത്തിട്ട് പറഞ്ഞു എടാ എന്നെ വീട്ടിൽ കൊണ്ടേയാക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞായറാഴ്ച അവൾ ഇവിടെ തിരിച്ചു വന്നത്. അങ്ങനെയാണ് എന്റെ മോള് പറയുന്നത്. എന്റെ മോളെ പോലെ.
ഒരുപാട് കൂട്ടുപ്രതികളുണ്ട് ഇതിനകത്ത്. റമീസിന്റെ മാതാപിതാക്കൾ മാത്രമല്ല, റമീസിന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് ഈ പെൺകുട്ടിയെ ആക്രമിച്ചത്. എന്തിനാണ്? മതം വില്ലനായി വന്നു. മതം മാറണം. ശരി, മതം മാറാൻ തയ്യാറായി. അപ്പോഴാണ് ഇവന്റെ ചില ലീലാവിലാസങ്ങളൊക്കെ ഈ പെൺകുട്ടി അറിയുന്നത്. വേണ്ട, ഇമ്മോറൽ ട്രാഫിക്കിന് അറസ്റ്റിലായ ഒരുത്തന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ പെൺകുട്ടി മതപരിവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു. അതോടുകൂടിയാണ് അവളെ അവൻ കൊന്നാലല്ലേ കേസുള്ളൂ, അവളായിട്ടങ്ങ് ചത്താൽ ഇറച്ചി വെട്ടുകാരനല്ലേ, അത്രയ്ക്കൊക്കെ മനസാക്ഷി, എല്ലാ ഇറച്ചി വെട്ടുകാരും മനസാക്ഷി ഇല്ലാത്തവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പൊ അത്രയ്ക്കൊക്കെ ഉണ്ടാകത്തുള്ളൂ. എന്തായിരുന്നാലും മുപ്പത്തിയഞ്ച് കഷ്ണമാക്കാനായിരിക്കും അവൻ തീരുമാനിച്ചിരിക്കുക, അഫ്താബ് അമീനെ പോലെ. അഫ്താബ് അമീനും അതുപോലെ തന്നെ ഇറച്ചി വെട്ടുകാരനായിരുന്നു. ഇറച്ചി വെട്ടുകാരനായ വാപ്പയുടെ മകനായിരുന്നു. അവനാണ് ശ്രദ്ധാ കപൂറിനെ കൊണ്ടുപോയി മുപ്പത്തിയഞ്ച് കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചത്.